അപ്പോൾ നമ്മൾ കണ്ട ജസ്റ്റ് ഒരു ബൈപ്പാസ് എക്സോസ്റ്റ് പൊട്ടി ട്രാക്ടർ പോകുന്ന പോലത്തെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇത് നമ്മൾ ചെറിയ രീതിയിൽ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. വേറൊന്നും ചെയ്തിട്ടില്ല, ചെറിയൊരു ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ നമ്മുടെ ലംബോഗിനിനേക്കാളും റയറായിട്ടുള്ള zen കാർബണിൽ ഇന്ന് നമ്മളൊരു മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു അപ്ഡേറ്റ് ചെയ്യാൻ പോവാ. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ ലംബോഗിനിനേക്കാളും റയറെന്ന് പറഞ്ഞെന്നുള്ളത് നിങ്ങൾക്കറിയാം. അതായത് വേറൊന്നുമല്ല, ഇത് ശരിക്കും ഇന്ത്യയിൽ വെറും 300 പീസുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കൂടിപ്പോയ ഒരു 100-150 കാറുകൾ കാണും, അല്ലെ ഒരു 50 കാറിന് മുകളിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനകത്തൊരു 10-20 എണ്ണം കേരളത്തിൽ കാണും. പക്ഷേ ഓഫ് കോഴ്സ് നമ്മൾ നാഷണൽ ലെവൽ എടുക്കുകയാണെങ്കിൽ ഒരു 40-50 കാറുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ലംബോഗിനിനേക്കാളും റയറെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ലൈക്ക് ന്യൂ ആയിട്ട് വരുന്ന പ്രേക്ഷകരാണെന്നുണ്ടെങ്കിൽ this is like one of the rarest cars. അതായത് ഒരു 3 ഡോർ സെന്നാണ്. നമ്മൾ പോളണ്ടിലേക്ക് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു സമയത്ത് കുറച്ച് ലീഗൽ ഇഷ്യൂസ് വന്നപ്പോൾ അവർ നാട്ടിൽ കാർബൺ എന്ന് പറഞ്ഞ് സെല്ല് ചെയ്തതാണ്. അപ്പോൾ ഇത് ഭയങ്കര റെയറാണ്, എക്സ്ക്ലൂസീവാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഡിമാൻഡിൽ നിൽക്കുന്നൊരു മോഡലാണ്.
ആള് ചില്ലറയല്ല.
ഇത് നമ്മൾ ചെറിയ രീതിയിൽ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. വേറൊന്നും ചെയ്തിട്ടില്ല, ചെറിയൊരു ഞാനിപ്പോൾ പറയുന്നില്ല, കുഞ്ഞു കുഞ്ഞു മോഡിഫിക്കേഷൻസ് ഉണ്ട്. പലരും പറയുന്നുണ്ട് ഇത് എൻജിൻ സ്വാപ്ഡാന്നുള്ളത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
എൻജിൻ സ്വാപ്ഡ് ഒന്നുമല്ല, എൻജിൻ സ്റ്റോക്ക്ഡ് ആണ്. അപ്പോൾ ഞാൻ കുറേ കാലം കൂടിയാണ് ഇന്ന് വണ്ടി താണ്ട് നമ്മുടെ zen കാർബണെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എങ്കിൽ ഞങ്ങൾ പോകാതെ ദേവസ്യേട്ടാ. ഇരിക്കടോ, സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ? താൻ വായിച്ച പഠിക്കാൻ.
അപ്പോൾ ഇവനെ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ കോട്ടയത്തുള്ള കോർസ ഉണ്ടല്ലോ, അതായത് ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the best ഡീറ്റെയിലേഴ്സും പെയിൻറ്റേഴ്സുമാണ്. അപ്പോൾ നമ്മൾ അവിടെ കൊടുത്തിട്ട് നമ്മുടെ zen കാർബണെ ഇന്നൊന്ന് റീപെയിൻറ്റ് ചെയ്യാൻ പോവാം.
ഓഹോ.
അപ്പം ലൈക്ക് ഇതുണ്ട്, ഇതിൻ്റെ അകത്ത് കുറേ അധികം ഇറഗുലാരിറ്റീസ് ഉണ്ട്. ഇതാണ്ട് കുറേ ഇറഗുലാരിറ്റീസ് വരുന്നുണ്ട്. ഇവിടെ കുറച്ച് വളവും പുളവും ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല പാനലൊക്കെ പല ഓഫ് കോഴ്സ് റീപെയിൻ ഞാൻ സെക്കൻഡ് എടുത്താണല്ലോ, ഓഫ് കോഴ്സ് കുറച്ചധികം റീപെയിൻസും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഇതുണ്ട്, നിങ്ങൾ നോക്കിയാൽ ചെറിയൊരു വളവും പുളവും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ കൊടുത്തിട്ട് അവർ നമുക്ക് പുതിയതായിട്ടൊരു കംപ്ലീറ്റ്ലി ഒരു റീപെയിൻറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബ്ലാക്ക് കൊടുക്കണോ അതോ വേറെ ഏതെങ്കിലും കളർ കൊടുക്കണോ എന്നുള്ളത് നിങ്ങൾ പറയാം. I am a fan of black. പക്ഷേ ഇനി വല്ല തത്തമ്മ പച്ചയോ മറ്റേ മയാമി ബ്ലൂവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ പറയുക.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്?
എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.
അപ്പോൾ നമ്മളിത് യൂഷ്വലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നൊരു പ്രൊസീജിയർ എന്താണെന്ന് പറഞ്ഞാൽ, ഇത് ലോ പ്രൊഫൈൽ ടയറുകളാണല്ലോ. ലോ പ്രൊഫൈൽ ടയറുകളായതുകൊണ്ട് തന്നെ ഇതിന് കാറ്റ് യൂഷ്വലി കുറവാണ്. അപ്പം നമുക്ക് കുറച്ച് കാറ്റ് നമുക്ക് ആദ്യം അടിക്കണം. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇവിടുന്ന് ഒരു ചെറിയൊരു പെട്രോൾ ലീക്ക് ഉണ്ടായിരുന്നു. ഇന്ന് ദൈവം അനുഗ്രഹിച്ച് പെട്രോൾ ലീക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് കാറ്റടിച്ചിട്ട് നമുക്ക് നേരെ കോട്ടയത്തുള്ള കോസയിലേക്ക് പോകാം. അപ്പോൾ അവിടെ കൊടുത്തിട്ട് നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടി ദാണ്ട് അപ്പോൾ അവിടെ കിടപ്പുണ്ട്. ദാണ്ട് നമ്മുടെ മഞ്ഞ ടിയാഗോ ഇവിയിൽ, അവിടെ നമ്മുടെ നീല ടിയാഗോ ഇവിയും കിടപ്പുണ്ട്. പക്ഷേ ഇന്ന് അപ്പം മഞ്ഞയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ let's go, അഖിലുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് അതിൻ്റെ ആക്സിലറേഷൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഡ്രൈവിംഗ് പോയിന്റ് ഓഫ് വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അതിപ്പോ ലാഭായല്ലോ.
അപ്പം നമ്മൾ നമ്മുടെ പൂരണിയിലുള്ള പമ്പിൽ വന്നിട്ടുണ്ട്. ദാണ്ട കാറ്റ് കണ്ടായിരുന്നു, 15 16 ആയിരുന്നു. നമ്മളൊരു 26ഒക്കെയാണ് യൂഷ്വലി അടിക്കുന്നത്. പക്ഷേ ഇന്ന് കോർസയിൽ കൊണ്ട് ഇടുന്നതുകൊണ്ട് നമ്മളൊരു 28, കുറച്ച് കാലം വണ്ടിയുടെ കിടക്കുന്നതുകൊണ്ട് ഒരു 28 അടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നാലെണ്ണം കാറ്റടിച്ചിട്ട് നമുക്ക് പോകാം. ഇതിനാണ് ഏറ്റവും കാറ്റ് കുറവ്. എത്രയായിരുന്നു നമുക്ക് നോക്കാം. ആ, ഏതാണ്ട് പഞ്ചറായിരുന്നു, വണ്ണയിലൊക്കെ ആയിരുന്നു കിടന്നിരുന്നത്.
സമാധി സമാധി സമാധി.
അപ്പോൾ ഏതാണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ആക്സിലേഷൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ദാണ്ട് ജസ്റ്റ് ഒരു ബൈപ്പാസ് എക്സോസ്റ്റ് പൊട്ടി.
Oh no.
അപ്പോൾ നമ്മൾ ദാണ്ട് ആക്സിലറേഷൻ ടെസ്റ്റ് ചെയ്ത സമയത്ത് അവൻ്റെ എക്സോസ്റ്റ് പൊട്ടി.
അപ്രതീക്ഷിതമായി പലതും ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും പ്രതീക്ഷ തന്നെയാകണം നമ്മുടെ ശക്തി.
അതുകൊണ്ട് വേണ്ടേ ട്രാക്ടർ പോകുന്ന പോലത്തെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇവിടെ നല്ല ചെറിയൊരു വർക്ക്ഷോപ്പുണ്ട്, നമുക്കൊന്ന് നിർത്തി നോക്കാം. പക്ഷേ അത് പ്രീമിയം തന്നെ ഹാൻഡിൽ ചെയ്യുന്നിടമാണെന്ന് തോന്നുന്നു. എന്തല്ലേ മൂഞ്ചി അവിടെ പാവപ്പ അവിടെ നിർത്തിയേക്കുക.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ആണ്ടേ നമ്മൾ നടു വഴിയിലായിട്ടുണ്ട്. ജസ്റ്റ് പിന്നെ ഒന്ന് പൊക്കി നോക്കാം. അഖിലേ ഇറങ്ങി വാ.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
എവിടാ പൊട്ടി, എന്താ പൊട്ടി നമുക്കൊന്ന് നോക്കാം.
റീപെയിൻറ്റ് ചെയ്യാൻ വന്ന നമ്മൾ താണ്ടെ എക്സോസ്റ്റ് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക.
അടിപൊളി.
അപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. ഇത് പൊട്ടിയതല്ലേ? പൊട്ടി, കംപ്ലീറ്റ്ലി പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് വെൽഡറല്ല, നമുക്ക് അപ്പുറത്ത് കൊടുത്തൊന്ന് വെൽഡ് ചെയ്തിട്ട് കൊണ്ടുപോകാം. അപ്പോൾ റീപെയിൻറ്റ് ചെയ്യാൻ വന്ന നമ്മൾ ദാണ്ട വണ്ടി വഴി പാർക്ക് ചെയ്തിട്ട് കോട്ടയം വരെ പോവാ. നമ്മുടെ വേറൊരു ഷൂട്ടുണ്ട് അവിടെ ഇന്ന്. നമ്മളിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ഇത് റെഡിയാക്കണമെങ്കിൽ എക്സോസ്റ്റ് ഫുൾ ഓടണം. അപ്പോൾ നമുക്ക് പരിചയമില്ലാത്തടത്ത് കൊടുക്കണ്ട, നമുക്ക് പാലയിൽ കണ്ണചേട്ടൻ്റെ തന്നെ കൊടുക്കാം. അപ്പം ഇവിടെ വെച്ച് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക മസ്റ്റായിട്ട്. അതിൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഉടനെ തന്നെ റീപെയിൻറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ആയിട്ട് വരാം. So this is your Deepak Rajan, Doctor Drive, signing off on a bad note. Thank you so much. Bye.